നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് മുതൽ ഡിസംബർ ആറ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് കർമ്മരംഗം പുഷ്ടിപ്പെടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താനഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. സർക്കാർ സഹായം ലഭിക്കും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. കടബാധ്യതകൾ തീർത്ത് മുന്നോട്ട് പോകാൻ കഴിയും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയം. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാൻ കഴിയും. സഹായ സ്ഥാനങ്ങളൊക്കെയും ദൃഢമാകും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. വാഹന ഇടപാടിലൊക്കെയും നേട്ടങ്ങളുണ്ടാകും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഭംഗിയായി പോകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.